മണലൂർ പഞ്ചായത്തിലെ നാലാം വാർഡിൽ പച്ചക്കറി കൃഷി വിളവെടുപ്പ് നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം രാകേഷ് കണിയാമ്പറമ്പിൽ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന കർഷക ശോഭിക രവീന്ദ്രന്റെ നേതൃത്വത്തിലാണ് കൃഷിയിറക്കിയത്. വെള്ളരി, കുക്കുംബർ, പച്ചമുളക് തുടങ്ങി വിവിധ ഇനം കൃഷികളുടെ വിളവെടുപ്പാണ് നടത്തിയത്. ശോഭിക രവീന്ദ്രൻ, B P Antony, Jenny teacher, mini Unnikrishnan, Lily Ignatius, V B Paul എന്നിവർ സംസാരിച്ചു.
ഇവിടെ തിണ്ടാട്ട് റോഡിന് സമീപം ശോഭിക രവീന്ദ്രൻ എന്ന എന്ന ഏറ്റവും പഞ്ചായത്തിൽ തന്നെ ഏറ്റവും മുതിർന്ന കർഷക കൂടിയായിട്ടുള്ള, ഏറ്റവും നല്ല കർഷക കൂടിയായിട്ടുള്ള ശോഭിക രവീന്ദ്രന്റെ നേതൃത്വത്തിൽ ഇവിടെ ഈ പ്രദേശത്തെല്ലാം തരിശു ഭൂമികളെല്ലാം കൃഷി യോഗ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് പ്രദേശങ്ങളെ തരിശുഭൂമി കൃഷിയോഗ്യമാക്കലും അതോടൊപ്പം തന്നെ സ്വന്തം വീട്ടിലും ഇത്തരത്തിലുള്ള ജൈവ പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള പച്ചക്കറി കൃഷി വിളവെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. ഏറെ സന്തോഷത്തോടെ, ഏറെ അഭിമാനത്തോടെ ഈ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്.